സംസ്ഥാനത്ത് ട്രെയിൻ വഴിയുള്ള ലഹരിക്കടത്തിൽ വൻ വർധന. ഇക്കഴിഞ്ഞ 2 മാസത്തിനകം പിടിച്ചെടുത്തത് റെക്കോർഡ് ലഹരി വസ്തുക്കളാണ്. ട്രെയിനിനുള്ളിൽ സുരക്ഷ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ.
അന്തർ സംസ്ഥാന ലഹരിക്കടത്തിന്റെ പ്രധാന പാതയായി റെയിൽവേ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. 2024-ൽ ട്രെയിനുകളിൽ നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തത് 559 കിലോഗ്രാം ലഹരി വസ്തുക്കളാണ്. എന്നാൽ 2025-ൽ 2 മാസം കൊണ്ട് മാത്രം 421.87 കിലോഗ്രാം ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. 2024-ൽ ഒരു വർഷം പിടിച്ചെടുത്തത് 2,85,49,925 രൂപയുടെ ലഹരി. ഈ വർഷം ഇതുവരെ മാത്രം 2,16,29,100 രൂപയുടെ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു.
ഡിവിഷണൽ റെയിൽവേ സെക്യൂരിറ്റി കമ്മീഷണറേറ്റിന്റെ ഭാഗത്ത് നിന്ന് നൽകിയ മറുപടിയിൽ കൃത്യമായി റെയിൽവേയിലൂടെയുള്ള ലഹരിക്കടത്ത് തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് റെയിൽവേ മന്ത്രാലയം ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാനത്ത് ലഹരി നിയന്ത്രണം ഉറപ്പാക്കുന്നതിന് അന്തർ സംസ്ഥാന ബസ്സുകളിലുള്ള കാര്യക്ഷമമായുള്ള പരിശോധനയും അതോടൊപ്പം തന്നെ റെയിൽവേയിലുള്ള പരിശോധനയും കാര്യക്ഷമമായി നടത്തേണ്ടതായിട്ടുണ്ട്. ട്രെയിനിനകത്ത് നമുക്കറിയാം, ആർപിഎഫിൻ്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തേണ്ടത്. ട്രെയിനകത്തും റെയിൽവേ സ്റ്റേഷനുകളിലും ഡോഗ് സ്ക്വാഡിനെ ഡിപ്ലോയ് ചെയ്തുകൊണ്ട് ഉൾപ്പെടെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അതികർശനമായ പരിശോധന നടത്തണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടുള്ളത്.
കഴിഞ്ഞ വർഷം ട്രെയിൻ വഴിയുള്ള ലഹരിക്കടത്തിൽ അറസ്റ്റിലായത് 55 പേർ. ഈ വർഷം 2 മാസത്തിനിടെ 31 ലഹരിക്കടത്തുകാരെ പിടിച്ചു. ഗോവയ്ക്കും ബംഗളൂരുവിനും പുറമെ ഒറീസ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ ലഹരി വസ്തുക്കൾ ട്രെയിൻ വഴി കടത്തുന്നുണ്ട്. Reporter, Kozhikode.